ചേട്ടാ, ഇതാരാ?
ഭവ്യ.
ഏ? അതാര്?
അറിഞ്ഞൂടാ, പരിചയപ്പെടണം, റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ഉം.
അടുത്ത ഞാനുണ്ട്.
ഇപ്പൊ ഇതാ?
എന്തോ പേര് കൊടുത്തേക്കണേ? ശ്രുതി. ശ്രുതി. ആഹാ.
അതാരാട്ടാ?
റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്, പരിചയപ്പെടണം.
ഇതാര്?
ഇതാ. ഡേയ്, ഉണ്ടായിരിക്കണുണ്ടോ നീ? ശ്ശ്, കഷ്ടമായില്ലേ ഇത്.
ഉം.
എനിക്ക് വയ്യ. എത്ര നേരം നമ്മളൊരു മനുഷ്യൻ ഫോണിൽ നോക്കിക്കൊണ്ട്.
ബോറടിക്കുന്നുണ്ടല്ലേ?
ബോറടിക്കുന്നുണ്ട്.
എനിക്കുണ്ട്.
ആ, എന്തൊരു ചെയ്യും എന്നാല്. ശ്ശ്.
എന്താണ് ചേട്ടൻ എഴുതിയുടെ പരിപാടി?
എന്തര്?
അല്ല, എന്താണ് ചേട്ടൻ എഴുതിയുടെ പരിപാടി?
ഒന്നും ചെയ്യാല്ലാത്തോണ്ടൊരു സുഖമില്ല ഇങ്ങനെ ഇരിക്കുന്നത്, ബോറടി.
ആഹാ.
എനിക്കും ബോറടിക്കുന്നുണ്ട്.
ആണോ?
ഉം.
അയ്യോ, ഇവിടെ ഒരു കിടിലൻ ഐഡിയ ഉണ്ട്.
എന്തെന്താ?
എന്തുവാ?
നിങ്ങൾ രണ്ടാൾക്ക് ശരിക്കും ആസ്വദിക്കാനും പറ്റും അത്.
ഉം.
ഛേ.
ആ എടാ, നമ്മുടെ പാറമടയിലുണ്ടല്ലോ, അവിടെ ഫുള്ള് പായലായിട്ട് കിടക്കുമല്ലേ?
ആ. ഓ,
നിങ്ങൾ രണ്ടാളൂടെ ഒരു ചെങ്ങാടം ഉണ്ടാക്കിയിട്ട് അതിലോട്ട് ഇറങ്ങ്. എന്നിട്ട് പയ്യെ ആ പായലൊക്കെ ക്ലീൻ ചെയ്ത് മാറ്റ്. അതപ്പോ നിങ്ങളുടെ ബോറടിയും മാറും, നാടിന് ഉപകാരവും. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
നീ ചെങ്ങാടം ഉണ്ടാക്കിത്താ, എന്നിട്ട് ഞങ്ങള് ഇറങ്ങി ക്ലീൻ ചെയ്യാം.
ആ.
നല്ല കോമഡി.
കിണ്ണ സൂപ്പർ സാധനം. കൊച്ചിനെ മനസ്സിലായി മാട്ട സാധനം ഒന്നും ഉണ്ടാ അവിടെ ഇടി. ഇതേ നമ്മള് ഡേ കെയർ തുടങ്ങിയത് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പരിപാടിയാണ് കേട്ടാ. അത് നമ്മ പിള്ളേർ ഇവിടെ ഉള്ളപ്പോ ഒന്നും അറിയത്തില്ല, സമയം നല്ല ഷൂന്ന് പറഞ്ഞ് പോവും. ഇപ്പം ഇല്ലാത്ത ദിവസമാണ് ഭയങ്കര ബോറടി അല്ലേ?
കേശുവേ, നമ്മൾ എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റീവ് ആയിട്ട് ചിന്തിച്ചേ നമ്മുടെ ഡേ കെയറിനെ ഒന്ന് ഉയർത്തി അങ്ങ് എടുക്കണം.
ഓ എടി, ഞാൻ ചിന്തിക്കണുണ്ട്, പല ടൈപ്പിലുള്ള വെറൈറ്റി ഐഡിയാസ് ഞാൻ കൊണ്ടുവരുന്നുണ്ട്. ആ ലച്ചേച്ചിയാണ് സമ്മതിക്കാത്തതെന്ന്. ചുമ്മാ അത് കൊണ്ട് ഞാൻ എന്ത് ചെയ്താലും അതിന് തടസ്സമാണ് ലച്ചേച്ചി. അതിനെ വെട്ടി നമ്മള് ഈ വെട്ടി മാറ്റുക പറഞ്ഞാല് നമ്മുടെ അവിടുത്തെ ആ മൂലയില്ല, ആ മൂല അവിടെ നിന്ന് വെട്ടി മാറ്റണേ, ഇല്ലെങ്കിൽ പിള്ളേർക്ക് ചെറിയ ഇതൊക്കെ വരും.
ആ മാവിന്റെ ഇപ്പുറം.
പക്ഷെ ഡേ കെയർ തുടങ്ങിയത് എന്തുകൊണ്ടും സൂപ്പറാണ്, സ്മൂത്തായിട്ട് പോകുന്നുണ്ട് അല്ലേ ചേച്ചി?
അതെ അതെ, സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ട് പോലും. എന്നെ പറ്റി എന്താ കുറ്റം പറഞ്ഞോണ്ടിരുന്നത്? എന്നെ പറ്റി എന്ത് കുറ്റാ പറഞ്ഞോണ്ടിരുന്നേന്ന്?
കണ്ടാ, ഇതാണ് പ്രശ്നം. ലച്ചു എന്നുള്ള ലാ പറഞ്ഞാ മതി, അവിടുന്ന് ഇവിടെ ചാടി വന്ന് എന്താ പറഞ്ഞു എന്താ പറഞ്ഞു എന്താ പറഞ്ഞു ചോദിച്ചോണ്ടിരിക്കും.
ഞാൻ പറയാം കേശേട്ടൻ എന്താ പറഞ്ഞെന്ന്.
എന്താ പറഞ്ഞ?
കേശേട്ടൻ പറഞ്ഞ് കേശേട്ടൻ ഡേ കെയറിലേക്ക് എന്ത് പ്ലാൻ ചെയ്താലും ലച്ചേച്ചി ഒരു തടസ്സമാണ്.
ഇല്ലടി അവിടെ. ഓ.
ഞാൻ തടസ്സം അല്ലേ? ഞാൻ ഉള്ളത് കൊണ്ടാ ഡേ കെയർ ഇപ്പൊ നേരെ ചൊവ്വേ പോകുന്നത്. എന്റെ കണ്ണെങ്ങാനും തെറ്റിയണ്ടല്ലോ ഇവൻ അത് കൊളാക്കും.
ആ ആ ബാ, രണ്ട് പ്രിൻസുകളും കൂടെ ഇവിടെ കിടന്ന് തല്ലുണ്ടാക്കും. ഇതാണ് നിങ്ങളുടെ കോലം. ബാ.
നിങ്ങൾ അത് വിട്, ബോറടിക്കാതിരിക്കാൻ എന്തായാലും പ്ലാൻ ചെയ്.
എന്ത് പ്ലാൻ ചെയ്യാൻ?
ചേച്ചി, നമുക്ക് സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും പിടിച്ചാലേ?
ഖാന കറങ്ങിത്തിരിഞ്ഞ് ഖാനയിലേക്ക് തന്നെ വരുമെന്ന് എനിക്ക് നല്ലോണം അറിയായിരുന്നു.
ഖന ഖന.
അതാകുമ്പോ സാറിന് വലിയ കാശ് ചെലവുമില്ല, വിചാരിച്ച കാര്യമായിട്ട് നടക്കുകയും ചെയ്യും.
ലച്ചു ചേച്ചി, നമുക്ക് സഹോദരങ്ങൾക്ക് എല്ലാവർക്കും കൂടെ പുറത്തൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് സിനിമയൊക്കെ കണ്ട് നാടൊക്കെ ചുറ്റി പയ്യെ ഇങ്ങ് വരാം. എന്താ പറയുന്നത്?
സഹോദരിയുടെ കയ്യിലേ എത്രയുണ്ട്?
150 bucks.
150 bucks.
യാ.
Wow. ചേട്ടൻ്റെ കയ്യിലോ?
116.
ഇത്
റൗണ്ട് ചെയ്ത് 100 രൂപ.
100 രൂപ.
എൻ്റെ കയ്യിൽ 10 രൂപയുണ്ട്.
10 രൂപ ഉണ്ടാ?
ആ.
ദൈവമേ, ഇതീ കൂടുതൽ പിന്നെ എന്ത് വേണം? ഒരാളുടെ കയ്യിൽ 150 രൂപ, ഒരാളുടെ കയ്യിൽ 100 രൂപ, 10 രൂപ, മൊത്തം 260 രൂപ നമ്മുടെ കയ്യിലുണ്ട്. എങ്ങോട്ടാ പോണ്ടേ? ദേ കൊച്ചേ, എല്ലാരായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ പോണെങ്കിലേ എങ്ങനെയൊക്കെ പോലെ ഒരു 10-4000 രൂപ പൊട്ടും.
ചേച്ചി, ചില സമയം നമ്മൾ പൈസ ഒന്നും നോക്കാൻ പാടില്ല, നമ്മുടെ സന്തോഷമാണ് വലുത്.
ആ, അല്ലെങ്കിൽ തന്നെ ഈ പൈസയൊക്കെ ഇങ്ങനെ പൂഴ്ത്തി വെച്ചിട്ട് എന്ത് ചെയ്യാനാ? ആർക്കൊണ്ട് കൊടുക്കാനാ?
മക്കളെ പാറു, നിന്റെ ചാട്ട എങ്ങോട്ടാന്നൊക്കെ ചേച്ചിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടാ.
ഉം.
ശിവ, നിന്റെയും അതുകൊണ്ട് നടക്കില്ല.
ഉം.
എന്തായാലും ഒറ്റയടിക്ക് പറോട്ട അങ്ങ് പോവാല്ലേ? വാ വാന്ന്. നമ്മള് ഡേ കെയർ തുടങ്ങിയ അതിന്റെ ചെലവ് നമ്മൾ ചെയ്താ?
തുടങ്ങി. ഇല്ല,
ചെയ്യണ്ടേത്.
ചെലവിന്റെ കാശും ചോദിച്ച അമ്മായിനെ വിളിച്ചാലേ അമ്മായി തെറി പറയും.
എത്ര പറയും? പ്രത്യേകിച്ച് ചേച്ചി വിളിച്ചു കഴിഞ്ഞാൽ രണ്ടെണ്ണം എക്സ്ട്രാ പറയും. കണ്ടു കൊടുത്താ ബാക്കി കൊടുക്കാന്ന് പറഞ്ഞ ഷെയറേ കൊടുത്തിട്ടില്ലല്ലോ.
അത് കൊടുക്കുമല്ലോ.
ആ കൊടുക്കുമല്ലോ, മട്ടല് വെട്ടി അടിക്കും.